കറിക്കൂട്ട് കറിക്കൂട്ട് ഇതാണ് നമ്മുടെ ബേസിക് കോൺസെപ്റ്റിനെ പറ്റി ഇപ്പൊ സംസാരിക്കുന്നതാണ്. അപ്പം യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് ആണ് അതിന്റെ പിന്നിലുള്ളൊരു ഇനീഷ്യേറ്റീവ് എടുക്കുന്നത്.
ഓക്കെ
അപ്പം നമ്മൾ തന്നെ ഈ ഇതൊരു പ്രോഡക്റ്റാണ് നമ്മുടെ.
ഓക്കെ ആ ഓ
ഇത് സാമ്പാറാണ്. സാമ്പാറിന്റെ കട്ട്സ് ഉണ്ടാവും, വെജിറ്റബിൾ കട്ട്സ് ഉണ്ടാവും. അതിന്റെ കൂടെ ഒരു ഇൻഗ്രീഡിയന്റ് കൂടെ ചേർക്കും.
ആ
ഇൻഗ്രീഡിയന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് പുളി ഉൾപ്പെടെയുള്ള ഒരു കൂട്ടാണ്.
ആ ആ
അപ്പം ഇത് നമുക്ക് പാനിലിട്ടൊരു ടു ത്രീ മിനിറ്റ്സ് ഒന്ന് വറുത്തെടു വറുത്തല്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് സോ ആ സോസ് ചെയ്യുക.
വറുക്കുക, ചൂടാക്കുക.
എന്നിട്ട് അതിന്റെ കൂടെ ഈ വേവിച്ച പച്ചക്കറി കൂടി ഇടുക. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക്, അല്ല, വേവിച്ച പച്ചക്കറി വേവിച്ചിട്ട് ഇടുക.
പച്ചക്കറി വേവിച്ചാണോ?
അപ്പോൾ ഇത് രണ്ടും കൂടെ ഒരു അഞ്ച് മിനിറ്റ്, അതെ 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 എല്ലാം കൂടെ ഒരു അഞ്ച് മിനിറ്റ് സമയം, അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത്രയും എളുപ്പത്തിൽ നമുക്ക് സാമ്പാർ ഉണ്ടാക്കാൻ പറ്റും.
അവിടെ ഓക്കെ. പച്ചക്കറി നമ്മൾ വേവിക്കണം. ആ ഓക്കെ
ആ ഒരു കോൺസെപ്റ്റിൽ ഒരു പത്ത് മുപ്പത്തഞ്ചോളം പ്രോഡക്റ്റുകൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
തീയലുണ്ട്.
ഓക്കെ.
പക്ഷേ അതിൽ ഓക്കെ, എല്ലാം ശരിയാണ്.
ഓക്കെ,
ഇപ്പൊ ഇത്രയും സമയമാകുമ്പോ ഈ തേങ്ങ കേടായി പോവില്ലേ?
തേങ്ങയുടെ ഇത് ഞങ്ങൾ സെയിലിന് വെച്ചല്ല, ഇത് ആളുകളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വെച്ചാണ്.
ആ ആ
നോർമലി നമ്മൾ ഒന്നുകിൽ ചില്ലറിൽ വെക്കണം, അല്ലെങ്കിൽ വീട്ടിൽ ഫ്രിഡ്ജിൽ വെക്കണം. അഞ്ച് ദിവസം വരെ നമുക്ക് അങ്ങനെ
നമ്മൾ
അല്ല, നമ്മളിപ്പോ ഒരു മൂന്ന് മണിക്കൂറിൽ
വയ്ക്കും.
നമ്മൾ സൂപ്പർ മാർക്കറ്റിലാണ് പോവാണെങ്കിൽ
കൂടുതലേ
ആ സൂപ്പർ മാർക്കറ്റിലാണെങ്കിൽ അവിടെ ചില്ലറിലാണ്.
നമ്മൾ ഫ്രിഡ്ജിലായിരിക്കും ഇരിക്കുക. വാങ്ങിച്ച അരമണിക്കൂറിനകത്ത് വീട്ടിൽ പോവാ.
ആ എത്ര എന്നാലും ഒരു തേങ്ങ തിരുമ്മി പാക്ക് ചെയ്തൊക്കെ ഇത് ഇത്
ഇല്ല, നമ്മൾ സെക്രട്ടേറിയറ്റിലൊക്കെ നമ്മൾ ഇതിന്റെ നോർമൽ ടെമ്പറേച്ചറിൽ സ്റ്റോളിൽ വെക്കും. ഒരു ഒരു മണി തൊട്ട് അഞ്ച് മണി വരെയൊക്കെ നാല് മണിക്കൂറൊക്കെ അതങ്ങനെ കിടക്കും. തേങ്ങ വരുന്നത് കൊണ്ടാണ് ഈ പറഞ്ഞൊരു അതെ രണ്ട് ആ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറിനുള്ളിൽ നമ്മൾ വീട്ടിലേക്ക് വെക്കണം.
തേങ്ങ വരുന്നത് കൊണ്ട് മൂന്ന് മണിക്കൂർ ആകുമ്പോഴത്തേക്ക് ഈ തേങ്ങ എന്താണെന്നറിയോ, തേങ്ങയ്ക്ക് ഒരു വെളിച്ചം വേണം വരും.
അപ്പൊ അതിന് ഞങ്ങൾ ചെയ്തൊരു പരിപാടി എന്ന് പറയുന്നത് ഹോം ഡെലിവറി ചെയ്യും. അപ്പോൾ ആ പറഞ്ഞ കൺവീനിയന്റ് ടൈമിൽ ഞങ്ങൾ വഴുതക്കാട് ഉദാരശിരോമണി റോഡിലാണ് നമ്മുടെ പ്രൊഡക്ഷൻ കൊണ്ടുവരുന്നത്.
എവിടെയാണ് നിങ്ങളുടെ സ്ഥലം? ആ,
അപ്പോൾ അവിടുന്ന് നമ്മൾ ഇപ്പം രണ്ട് മാസം കൂടി ഞങ്ങൾ വെബ്സൈറ്റ് ലോഞ്ച് ആവും.
ഈ ഒരു അവിയലിന്റെ കറിക്കൂട്ടല്ലേ ഇത്?
ആ ഇത് അവിയലിൻ്റെത്, ഇത് അറുപത് രൂപ, തേങ്ങ ഉൾപ്പെടെ അറുപത് രൂപ.
ഇത് എത്ര രൂപയാകും ഇത്? ഇത്
അത് തോരനാണെങ്കിൽ നാൽപ്പത്തഞ്ച് രൂപ അമ്പത് രൂപ മുതൽ തുടങ്ങും. ഇതാണ് നമ്മുടെ മെയിൻ പ്രോഡക്റ്റ് കോൺസെപ്റ്റ്. അപ്പോൾ അത് സെയിൽ സെല് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ അത്യാവശ്യം വാല്യൂ ആഡഡ് പ്രോഡക്റ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. സ്വന്തമായിട്ട് അച്ചാറുകൾ ചെയ്യുന്നുണ്ട്. എല്ലാം ഹോം മെയ്ഡാണ്. അപ്പോൾ നമ്മൾ ബൾക്കായിട്ടൊക്കെ വീട്ടിലേക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇത് അമരയില്ലേ, അമര ഉണക്കി നമ്മൾ പാവയ്ക്കൊക്കെ കൊണ്ടാട്ടം ചെയ്യുന്ന പോലെ ചെയ്യുന്നതാണ്.
ആ.
എന്തുവാ പൊതി?
ഇത്.